ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ശനിയുടെ രാശിമാറ്റമാണ്. 2025 ശനിയുടെ രാശിമാറ്റത്തിൽ നമുക്ക് ഓരോരുത്തർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരിക എന്നാണ് നമ്മൾ നോക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുക. ഓക്കെ, അപ്പം കുംഭം രാശിയിൽ നിന്ന് ശനി മീനം രാശിയിലേക്ക്, വ്യാഴത്തിന്റെ ക്ഷേത്രത്തിലേക്കാണ് രാശി മാറുക അല്ലെ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2025 മാർച്ച് 29-ാം തീയതിയാണ് ശനി രാശി മാറുന്നത്. അപ്പം അന്ന് മുതൽ 2027 ആറാം മാസത്തിൽ, അതായത് ജൂൺ മാസത്തിൽ 3-ാം തീയതി വരെയാണ് ഈ ഒരു രാശിമാറ്റത്തിന്റെ ഫലം എന്ന് പറയുന്നത്. നമുക്കറിയാം ശനിയാണ് ഏറ്റവും കൂടുതൽ കാലം എന്താണ് ഒരു രാശി മാറി ഒരു സ്ഥലത്ത് രാശിയിൽ നിൽക്കുക അല്ലെ. 2.5 വർഷത്തോളം, ചില സമയത്ത് 2.25 2.75 അങ്ങനെയൊക്കെ വരാണ്ട്, എന്നാലും 2.5 വർഷത്തോളം എന്താണ് ഒരു രാശി തന്നെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലോകത്തിലായ സംബന്ധിച്ച് നോക്കിയാലും ഒരു വ്യക്തിപരമായിട്ട് നോക്കിയാലും നല്ലൊരു ഇമ്പാക്റ്റ് തരുന്ന ഒരു ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത് അല്ലെ. ശനീശ്വരൻ എന്ന് പറയുന്നത് നല്ല രീതിയിലും മോശ രീതിയിലാണെങ്കിൽ മോശ രീതിയിലും നല്ല പവർഫുൾ ആയിട്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ. ഇപ്പം നമുക്കിപ്പോൾ ശനിദശ അല്ലെങ്കിൽ പോലും നമുക്ക് ഏറ്റവും മിനിമം ആയിട്ടൊരു 50 to 20% എങ്കിലും അല്ലെങ്കിൽ 25% എങ്കിലും ശനിയുടെ രാശിമാറ്റത്താൽ ഉണ്ടാവുന്ന ഫലങ്ങൾ നമ്മളിലേക്ക് എന്താണ് ബാധിക്കും. കാരണം അത്രയും നാൾ നീണ്ടു നിന്നൊരു രാശിമാറ്റമാണ്. അത് മാത്രമല്ല നമ്മുടെ എന്താണ് കർമ്മത്തിന്റെ ഫലങ്ങളൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു ടൈം ആയിരിക്കും ശനിയുടെ രാശിമാറ്റം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഇതിന്റെ വിശദമായിട്ട് നമ്മൾ വീഡിയോയുടെ അവസാനം പറയും. ആദ്യമേ രാശിഫലം പറഞ്ഞ് നമുക്ക് മുന്നോട്ട് പോവാം. അത് കഴിഞ്ഞിട്ട് കൺക്ലൂഷൻ പാർട്ടും കൂടെ എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഒരു വീഡിയോയുടെ എങ്കിലും കാണുക, ഒരു രാശിയുടെ ഫലം കേട്ടിട്ട് ആ കൺക്ലൂഷൻ പാർട്ടെങ്കിലും കാണുക. സോ അപ്പൊ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ തൊട്ടടുത്ത് തന്നെ ആ നോട്ടിഫിക്കേഷൻ ബട്ടണിൽ ഓൾ നിൽക്കിക്കോളൂ കേട്ടോ. കാരണം നമ്മളിടുന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് തുടർന്ന് കാണുക കേട്ടോ. ചിങ്ങരാശി, മകം പൂരം ഉത്രം കാണുന്ന രണ്ടേകാല നക്ഷത്രമാണ് ചിങ്ങരാശി എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ചിങ്ങരാശിക്കാരെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത്ര നാളും കണ്ടകശനിയായിരുന്നു, ലേയിലായിരുന്നു ശനി. ഇപ്പൊ അത് അഷ്ടമശനിയാണ്. ഒരു സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ, ഒരു കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പരീക്ഷണ കാലഘട്ടം എന്ന് പറയുന്നത് അഷ്ടമശനിയാണ് അല്ലെ. പലതരത്തിൽ നമ്മൾ പരീക്ഷിക്കും, നമ്മൾ റിലേറ്റഡ് ആയിട്ടുള്ള മിക്ക കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യും, എന്താ പരീക്ഷണം നടത്തിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് കഴിഞ്ഞാൽ അവിടെ ശനി ദൃഷ്ടി വരിക എന്ന് പറഞ്ഞാൽ 2, 5, 10-ാം ഭാവത്തിലേക്ക്. നമുക്കറിയാം ശനിയുടെ ദൃഷ്ടി എന്ന് പറയുന്നത് 3, 7, 10 ആണ്. അതായത് ഇടവൻ രാശി, കന്നി രാശി, ധനു രാശിയിലേക്കാണ് ശനിയുടെ ദൃഷ്ടി വരിക. അത് എന്താണ് ചിങ്ങരാശിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ 2-ാം ഭാവം, 5-ാം ഭാവം, 10-ാം ഭാവമാണ്. സോ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക് ചെന്ന് ഏറ്റവും കൂടുതൽ പരീക്ഷണ കാലഘട്ടമായിട്ട് പറയാവുന്ന ഒരു സമയം തന്നെയാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ നേരിടേണ്ട സമയമാണ് അഷ്ടമശനി കാലഘട്ടം എന്ന് പറയുന്നത്. സോ ഇവിടെ നമുക്ക് സംബന്ധിച്ച് നോക്കിയാൽ നമ്മളെ കൊണ്ട് തെറ്റായ തീരുമാനങ്ങൾ എടുപ്പിക്കുന്ന സമയമായിരിക്കും.
നമ്മളെ കൊണ്ട് നമ്മളെ എന്താണ് കുഴപ്പിക്കുന്ന സമയമായിരിക്കും ടൈം എന്ന് പറയുന്നത്. നമ്മൾ ഒരു തീരുമാനം എടുക്കുന്നത് നമുക്ക് തോന്നും ശരിയാണെന്ന് തോന്നും, പക്ഷെ എന്താണ് തെറ്റായവ. സോ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ചിന്തിച്ച് നല്ല രീതിയിൽ ആലോചിച്ച് നമുക്ക് സ്വയമേ എടുക്കാൻ പറ്റും, വേറൊരാളോട് ചോദിക്കാൻ പറ്റുമെങ്കിൽ ബെറ്റർ, ഒരാളോട് ചോദിച്ചിട്ട് ഓരോ തീരുമാനങ്ങൾ എടുക്കുക. സോ കാരണം അവിടെ കുറച്ചുകൂടി നല്ല, പക്ഷേ തീരുമാനങ്ങൾ എടുക്കുന്ന ആൾക്ക് എന്താണ് അനുകൂലമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒന്നെങ്കിൽ ആ ഫീൽഡിൽ നല്ല എക്സ്പെർട്ടൈസ് ഉണ്ടാവും. നിങ്ങളൊരു തീരുമാനം എടുക്കുമ്പോൾ അത് റിലേറ്റഡ് കാര്യങ്ങൾ അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ എന്താ ആ നോളജ് ഉണ്ടായിരിക്കണം, അങ്ങനെയുള്ളത് എടുക്കുക. സോ എന്നാൽ മാത്രമേ നമുക്കൊരു എന്താണ് അക്യൂറേറ്റ് ആയിട്ട് നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു കൺസൾട്ടേഷൻ അല്ലെങ്കിൽ നമുക്ക് അക്യൂറേറ്റ് ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കുള്ളൂ. നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നെങ്കിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ ഏത് ബിസിനസ്സാണ് ചെയ്യാൻ പോകുന്നത് അതുമായിട്ട് ആ ഫീൽഡുമായിട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കോണ്ടാക്ട് ചെയ്യുക, അവരുമായിട്ട് സംസാരിക്കുക, അവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് മേക്ക് ചെയ്യുക. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുറച്ചുകൂടി നല്ല നല്ല തീരുമാനങ്ങളൊക്കെ എടുക്കാൻ സാധിക്കും. അത് അവരെയും കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ല ഐഡിയാസ് കിട്ടും, നമുക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. സോ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, പയ്യെ പയ്യെ ഡെവലപ്പിലേക്ക് എത്താൻ പറ്റും. അതുപോലെ നമ്മൾ തൊഴിൽ റിലേറ്റഡ്, വരുമാനം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ അത്രമേൽ ജാഗ്രത വേണം. ഓക്കെ, ഇപ്പൊ ഒരു തൊഴിലുണ്ടെങ്കിൽ അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ നോക്കുക, മാറ്റാൻ നോക്കണ്ട. ഓക്കെ, അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാം. ഒരു തീരുമാനമൊക്കെ എടുക്കുമ്പോൾ മാക്സിമം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ആശകൾ, നമ്മുടെ എന്താണ് ആശകൾ, അതൊക്കെ വികാരങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, മാക്സിമം കൺട്രോൾ ചെയ്ത് പോകാൻ ശ്രദ്ധിക്കുക ഈ ടൈം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ആശകൾ അത്ര പൂർത്തീകരിക്കാൻ സാധിച്ചെന്ന് വരില്ല. സോ അത് നിമിത്തം വേറെ പ്രശ്നങ്ങൾ ഉണ്ടാവാതെ എന്ത് ചെയ്യുക, നമ്മുടെ ആശകൾ മാക്സിമം എന്ത് ചെയ്യുക, കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോവാം. നമ്മുടെ എട്ടിലാണ്, അഷ്ടമ സ്ഥാനത്തിലാണ് ശനി വരിക. സോ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല എക്സ്പീരിയൻസ് ഒക്കെ തരുന്ന സമയമാണ്. നമുക്കറിയാം ശനി എന്ന് പറയുന്നത് ശരിക്കും ദോഷമല്ല തരുന്നത്, നമുക്കൊരു നെഗറ്റീവായിട്ടുള്ള ഫലത്തെ തരുന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഓക്കെ, അപ്പം ഒരു നല്ല എക്സ്പീരിയൻസ് തരുന്ന ടൈമായിരിക്കും ഈ അഷ്ടമ ശനി കാലഘട്ടം എന്ന് പറയുന്നത്. ശരിക്കും എന്താണ് നോക്കിക്കഴിഞ്ഞാൽ പല വിധത്തിലുള്ള കഷ്ടപ്പാടുകൾ, പലതരത്തിലുള്ള പരീക്ഷണത്തിലൂടെ ആയിരിക്കണം നിങ്ങൾ ഈ ഒരു 2.5 വർഷം കടന്നു പോവുക എന്ന് പറയുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യ കാര്യത്തിൽ മാക്സിമം ശ്രദ്ധ കേന്ദ്രീകരിക്കണം, മാക്സിമം ടേക്ക് കെയർ ചെയ്യണം. അതുപോലെ തന്നെ ദൂരെ യാത്രകൾ പോകുന്നവര്, വാഹനം കൈകാര്യം ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ട്രാഫിക് റൂൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുക. ഇപ്പം ബൈക്കൊക്കെ ഓടിക്കുന്നവരാണെങ്കിൽ കൃത്യമായിട്ട് സേഫ്റ്റി മെഷേഴ്സ് യൂസ് ചെയ്യുക. കാരണം ബൈക്ക് എടുത്ത് പറയാന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്ന ബൈക്കിലൊക്കെയാണല്ലോ. സോ അതുകൊണ്ടാണ് പറയുന്നത് ബൈക്ക് ഓടിക്കുമ്പോൾ കറക്റ്റ് സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്യുക. നിങ്ങൾ ഭയങ്കര എക്സ്പെർട്ടൈസ് ആയിരിക്കാം, നിങ്ങൾ ഭയങ്കര റൈഡർ ആയിരിക്കാം, എന്തും ആയിക്കോട്ടെ, ബട്ട് ഈ ഒരു ടൈം നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഇവിടെ നമുക്ക് തീരുമാനങ്ങൾ കുഴപ്പമുണ്ടാക്കുക, നമ്മുടെ ചിന്തകൾ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. സോ നിങ്ങളുടെ കഴിവുകൾക്കപ്പുറമാണ് അല്ലെ. നമുക്ക് എന്ത് കഴിവുണ്ടെന്നാലും നമ്മൾ എത്ര ടാലന്റ് ആണെന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്പീരിയൻസ് ആയിരിക്കും, പക്ഷെ നമ്മുടെ എതിരെ വരുന്നവർ അത്ര എക്സ്പെർട്ടൈസ് ഡ്രൈവറൊന്നും ആവാൻ നിർബന്ധമില്ല. നമ്മുടെ പുറകെ വരുന്നവർ, സൈഡിൽ വരുന്നവർ ഒക്കെ, അല്ലെങ്കിൽ ഒരു വളവ് തിരിഞ്ഞു വരുന്നവർ ഒക്കെ, ഒരു എന്താണ് വരവ് അല്ലെങ്കിൽ ഒരു തിരിവ്, ആ ഭാഗങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ശ്രദ്ധ ചെയ്യുക. ഒരു അഡ്വഞ്ചർ ട്രിപ്പ്, ഒരു എന്താണ് ഒരു ട്രക്കിംഗ് മോഡ് അങ്ങനെയൊക്കെ പോകുന്നവരൊക്കെ ഈ ഒരു ടൈം മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ല. ലോങ് ജേണീസ്, ലോങ് ആയിട്ടുള്ള ട്രാവലിങ്, നമ്മൾ ഡ്രൈവ് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി നല്ല അവോയ്ഡ് ചെയ്യുന്ന ലോങ് ഡ്രൈവ് ഒക്കെ. വെച്ചാൽ ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ടോ മൂന്നോ പേരും കൂടെ കൊണ്ടുപോവുക. സോ അവർ മാറി മാറി ഓടിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളെ എക്സ്പെർട്ടൈസ് ആണ്, നിങ്ങൾ ചിലപ്പോൾ ലോങ് ആയിട്ട് രണ്ടോ മൂന്നോ ദിവസം വണ്ടി ഓടിക്കുന്നവരായിരിക്കും അടുപ്പിച്ച്. പക്ഷെ എന്ത് ചെയ്യുക, ഈ ടൈം ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവാം. ഓക്കെ, ഹെൽമെറ്റ് കൃത്യമായിട്ട് വെക്കുക. അതുപോലെ തന്നെ ബൈക്കൊക്കെ ഓടിക്കും ബാക്കി സേഫ്റ്റി മെഷേഴ്സ് എന്തൊക്കെയാണോ അതൊക്കെ എടുത്ത് എന്ത് ചെയ്യുക, പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാർ ഓടിക്കുന്നവരും എന്ത് ചെയ്യുക, കൃത്യമായിട്ട് സീറ്റ് ബെൽറ്റ് ഇടാൻ ശ്രദ്ധിക്കുക. വാഹനം കറക്റ്റ് സ്പീഡിൽ പോകാൻ നോക്കുക, ഓവർ സ്പീഡ് വേണ്ട. ഇച്ചിരി നേരത്തെ എത്തേണ്ട സ്ഥലത്താണെങ്കിൽ കുറച്ച് നേരത്തെ ഇറങ്ങുക, അങ്ങനെ പോവുക. അല്ലെങ്കിൽ കറക്റ്റ് ടൈമിൽ ഇറങ്ങിയിട്ട് അവിടെ എത്താൻ നോക്കൊന്നും വേണ്ട. എന്ത് ചെയ്യുക, നേരത്തെ ഇറങ്ങുക. നിങ്ങൾക്ക് ഒരു 10 മണിക്കൂടെ എത്തണമെങ്കിൽ നിങ്ങൾക്ക് സാധാരണ നിങ്ങൾ 9 മണിക്ക് ഇറങ്ങിയാൽ മതിയായിരിക്കും, ഒരു മണിക്കൂറത്തെ ട്രാവൽ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്ത് ചെയ്യുക, നിങ്ങൾ 7 മണിക്കോ അല്ലെങ്കിൽ 8 മണിക്കോ ഇറങ്ങുക. സോ നിങ്ങൾക്ക് അതനുസരിച്ച് പയ്യെ പോയാൽ പോരെ. സോ അതനുസരിച്ച് പോവുക കേട്ടോ. ട്രാവലിങ്ങിൽ നിങ്ങളുടെ ഹെൽത്ത് നല്ല രീതിയിൽ ശ്രദ്ധ വേണം. അതുപോലെ നിങ്ങളുടെ ആഹാര കാര്യങ്ങളിൽ നിങ്ങൾ മാക്സിമം വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കുന്നതാണ് ഉത്തമം എന്ന് പറയുന്നത്. ഇനി അത് പറ്റില്ല പുറത്തുനിന്നാണെങ്കിൽ നിങ്ങൾ പുതിയ ട്രൈ ഒന്നും ചെയ്യാൻ പോകണ്ട. നിങ്ങൾക്ക് കഴിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് കുഴപ്പമില്ലാത്ത വൃത്തിയായിട്ടുള്ള സ്ഥലത്തു നിന്നൊക്കെ ആഹാരങ്ങൾ കഴിക്കുക കേട്ടോ. സോ എന്ത് ചെയ്യുക, നിങ്ങൾ ഭക്ഷണ നിമിത്തം ആഹാര നിമിത്തം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സോ അതുകൊണ്ടാണ് പറഞ്ഞത്, അത് നിമിത്തം അലർജീസ്, ഫുഡ് പോയിസൺ അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. സോ അതുകൊണ്ട് അത് ടേക്ക് കെയർ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ആരോഗ്യ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണ്ട സമയം തന്നെയാണ് ഈ ടൈം എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ ആഹാര കാര്യത്തിൽ ഇത്ര ശ്രദ്ധിക്കണം പറഞ്ഞാൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ രണ്ടിലേക്ക് ശനിയുടെ ദൃഷ്ടി വരുന്നുണ്ട്. സോ നമ്മുടെ ആരോഗ്യ കാര്യത്തിൽ എന്താണ് നല്ല വിധേന നമ്മൾ നോക്കണം. അതും ആഹാര കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ നമുക്ക് ടേക്ക് കെയർ ചെയ്തേ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു കാര്യം നമ്മൾ ചിങ്ങരാശിക്കാരോട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളി ഉണ്ടല്ലോ, നിങ്ങളുടെ ജീവിത പങ്കാളിയെ നിങ്ങളിപ്പോൾ ജഡ്ജ് ചെയ്യാതിരിക്കുക. ഓക്കെ, അവരെ കുറ്റം പറയാതിരിക്കുക, അവരെ ബ്ലെയിം ചെയ്യാതിരിക്കുക, അവരെ എന്ത് ചെയ്യുക, പെട്ടെന്ന് ജഡ്ജ് ചെയ്യാതിരിക്കുക. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും സമയമെടുക്കുക, സമയമെടുത്ത് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ആലോചിച്ച് മാത്രം തീരുമാനം എടുക്കുക. ഇത്ര നാളും ഉണ്ടായിരുന്ന നിങ്ങൾ ജീവിച്ചു പോയവർ തന്നെയാണ്. നമ്മുടെ പ്രശ്നം ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്ര നാളും എനിക്ക് മനസ്സിലാവാൻ പറ്റിയില്ലല്ലോ എന്നൊരു ചിന്ത ഉണ്ടാവും. പക്ഷെ ഇത്ര നാളെന്ന് വെച്ചാൽ ചില പ്രശ്നങ്ങൾ, ചില കുഴപ്പങ്ങൾ, ചില തെറ്റുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കും. പക്ഷെ ഇപ്പൊ ഈ സാഹചര്യത്തിൽ നമുക്ക് എന്താണ്, ചെറിയ തെറ്റ് പോലും നമുക്ക് ഭയങ്കര വലുതായിട്ട് തോന്നും. ഓക്കെ, സാഹചര്യം അതാണ്, ടൈമാണ്. ഓക്കെ, നമ്മുടെ ടൈം എന്ന് പറയുന്നത് അതാണ് time. Okay, time is time അല്ലെ? അപ്പം നിങ്ങളുടെ സമയം ഇതായതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോ ചെറിയ തെറ്റ് കണ്ടാൽ പോലും നിങ്ങളുടെ പാർട്ണറെ നിങ്ങൾ എന്ത് ചെയ്യും, ഭയങ്കരമായിട്ട് ബ്ലെയിം ചെയ്യും. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ആ അവളിങ്ങനെയാ അല്ലെങ്കിൽ അവനിങ്ങനെയാ ഉള്ള ചിന്ത പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. സോ ഇത്ര നാളും ഉണ്ടായിരുന്നത് നിങ്ങളുടെ കൂടെ ജീവിച്ചവർ തന്നെയാണ്. ഓക്കെ, പക്ഷെ എന്താണ് ഇപ്പൊ തോന്നാൻ കാരണം എന്തായിരിക്കും? ഇങ്ങനത്തെ ഇൻഫ്ലുവൻസ് ആണ്. സോ അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ചില കാര്യം കണ്ടില്ല കേട്ടില്ല എന്ന് തന്നെ വെക്കുക. ഓക്കെ, അതുപോലെ തന്നെ ആരെയും കണ്ണും പോട്ട് ജഡ്ജ് ചെയ്യാതിരിക്കുക, ആരെയും കണ്ണും പോട്ട് ബ്ലെയിം ചെയ്യാതിരിക്കുക. കാരണം ഇതൊക്കെ നിങ്ങൾക്ക് സാഹചര്യമാണ്. ഇപ്പൊ ചെറിയ തെറ്റ് പോലും നിങ്ങൾക്ക് ഉണ്ടാകും. കാരണം നിങ്ങളുടെ സാഹചര്യം, നിങ്ങളെ അനുകൂലിച്ച് നിൽക്കുന്നവരെല്ലാം നിങ്ങളെ പ്രതികൂലമാക്കണം. സോ ആ സാഹചര്യമാണ്. സോ അതനുസരിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ സന്താനം റിലേറ്റഡ് ആയി നോക്കിക്കഴിഞ്ഞാലും എന്താണ് ചെറിയ സന്താനങ്ങളുടെ പഠന വിഷയത്തിലായ ചെറിയ ഒരു മന്ദതയൊക്കെ വരാം. പക്ഷെ എന്നിരുന്നാൽ പോലും ഇതൊന്നും വലിയ സീരിയസ് ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. അവരെന്ത് ചെയ്യും, അവരുടെ ടൈം വെച്ചുകൂടി എന്ത് ചെയ്യണം, മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഓക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, അതൊന്നും വലിയ ടെൻഷൻ ഒന്നും അടിക്കേണ്ട. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ ആരോഗ്യ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ഡിസിഷൻ എടുക്കുമ്പോൾ കൃത്യമായിട്ട് നോക്കുക, കുഴപ്പങ്ങളുണ്ടാകും. അതുപോലെ തന്നെ തൊഴിൽ റിലേറ്റഡ് വരുമാനം റിലേറ്റഡ് ആയിട്ട് ഓരോ തീരുമാനം എടുക്കുന്നെങ്കിൽ അത്ര സൂക്ഷ്മമായി ചിന്തിച്ച് മാത്രം മാത്രം ഓരോ തീരുമാനങ്ങൾ എടുക്കുക. ഓക്കെ, അതുപോലെ റിലേഷൻഷിപ്പിലൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പൊക്കെ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്തു പോവുക. അവിടെയും പങ്കാളികൾ തമ്മിൽ എന്താണ് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാം. സോ അവിടെയും എന്ത് ചെയ്യാം, നിങ്ങളൊരു സൈലന്റ് ഒക്കെ വെക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ നോക്കുമ്പോൾ ജാമ്യം നിൽക്കുക എന്ന് പറയുന്നുണ്ടല്ലോ, മറ്റുള്ളവർക്ക് വേണ്ടി ജാമ്യം നിൽക്കാതിരിക്കുക, ആര് തന്നെ ആയിക്കോട്ടെ, മറ്റുള്ളവർക്ക് വേണ്ടി ജാമ്യം നിൽക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. ഓക്കെ, കാരണം അവിടെ അത് നിമിത്തം നിങ്ങൾക്ക് ചതികളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് നിമിത്തം നിങ്ങൾ ആപത്തിലേക്ക് ചെന്ന് ചാടാൻ ചാൻസ് ഉണ്ട്. നമുക്കൊക്കെ ജാമ്യമല്ലേ, കൂട്ടുകാരന് വേണ്ടി ജാമ്യം നിൽക്കുന്നതല്ലേ, അതിനിപ്പം എന്നാ അവൻ പൈസ അടിച്ചോളൂ. പക്ഷെ എന്താണ് ആ ജാമ്യം നിൽക്കാതെ നിൽക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. സോ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവോയ്ഡ് ചെയ്യുക. പറ്റില്ല നോ എന്ന് പറയുന്നിടത്ത് നോ തന്നെ പറയണം. ഓക്കെ, അവിടെ നമ്മളെന്താണ് നോക്കട്ടെ അങ്ങനെയൊക്കെ പറയാതെ നോ പറയണ്ടാണോ നോ പറയുക. ഓക്കെ, അത് ആ ഒരു ടൈമിലുണ്ടാവുള്ളൂ ആ ഒരു വിഷമം, പിന്നീട് ഓക്കെ ആയിരിക്കും. ഓക്കെ, അത് പറയാൻ നിന്നിട്ട് പിന്നെ അവിടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി ചിലപ്പോൾ നല്ലൊരു സൗഹൃദമായിരിക്കും, എന്താ അത് പല തരത്തില് പ്രശ്നമായി വരും. അത് സഹോദര റിലേറ്റഡോ ബന്ധുക്കളോ ജാമ്യം നിൽക്കണോ എന്ത് കാര്യത്തിലാ ജാമ്യം ഈ സമയത്ത് നിൽക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു അഷ്ടമശനിയാണ്, നമ്മൾ ആരോഗ്യകാര്യം ശ്രദ്ധിക്കണം. അതുപോലെ ഫുഡ് റിലേറ്റഡ് ആയിട്ട്, കുടുംബ റിലേറ്റഡ് ആയിട്ട്, റിലേഷൻഷിപ്പ്, മണി, ജോബ്, പഠനം, ഇതൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള പരീക്ഷണ കാലഘട്ടം ഉണ്ടാവും. സോ അതൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ബോധ്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ മറികടക്കാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഇതൊക്കെ മറികടക്കാൻ എന്താ മാർഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പേഷ്യൻ്റ് ആയിട്ടിരിക്കുക, സമാധാനത്തോടെ ഓരോ കാര്യങ്ങൾ ചെയ്യുക, കരുതലോടെ സൂക്ഷ്മ ദർശനമായി തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്ത് പോവുക, ഈശ്വര വിശ്വാസം ചെയ്യുക, ഈശ്വര പ്രാർത്ഥന ചെയ്യുക, ആരാധന ആലയങ്ങളിൽ ദർശനം നടത്തുക. അതുപോലെ തന്നെ നമുക്ക് മാക്സിമം എന്താണ് ശനിയെ പ്രീതിപ്പെടുത്തുന്ന ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ പറ്റും. ടെൻഷൻ അടിക്കേണ്ട, നിങ്ങളെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ ഭയപ്പെടുത്താനോ വേണ്ടി ഒന്നുമല്ല പറയണേ. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ജാഗ്രത ചെയ്യുക. ഓക്കെ, ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്ന് മാത്രം പറഞ്ഞല്ലോ. അയ്യോ എന്താണ് ഭയങ്കരമായിട്ട് പേടിപ്പിക്കുകയല്ല ചെയ്തേക്കണേ. ഇതൊക്കെ ചെയ്യരുത്, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അല്ലാതെ പേടിപ്പിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെ ഭയപ്പെടുത്താനോ ഒന്നുമല്ല ഞാൻ പറഞ്ഞേക്കണേ. എന്താണ് ജസ്റ്റ് ഒരു വാർണിംഗ് പോലെ. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ എന്താണ് ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ പറ്റും. ഈശ്വരത്തോടെ ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ മറ്റുള്ളവർക്കും നല്ലത് ചിന്തിക്കുക, മറ്റുള്ളവർക്കും നല്ലത് വരാൻ പ്രാർത്ഥിക്കുക, സൽക്കർമ്മങ്ങളും സൽചിന്തകളും സൽപ്രവർത്തനം ചെയ്ത് മുന്നോട്ട് പോവുക കേട്ടോ, ഹാപ്പി ആയിട്ട്. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത് അല്ലേ? ഇപ്പൊ നമ്മൾ ഓരോ രാശിയുടെ ഫലങ്ങളൊക്കെ കേട്ടു. അപ്പം പലരും എന്താണ് ഇപ്പൊ ടെൻഷൻ ആയിട്ടുണ്ടാവും, ചിലവര് ഹാപ്പി ആയിട്ടുണ്ടാവും, അല്ലെ ചിലവർക്ക് ഓ ഇനി ഇങ്ങനെ തന്നെയാണോ മുന്നോട്ട് പോകുന്നതിനൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വാർത്തയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം എന്താണ് ഉൾപ്പെടുത്തുന്നതായിരിക്കും. സോ എന്താ പേരും നക്ഷത്രം വ്യക്തമായി താഴെ കമന്റ് ചെയ്യാം കേട്ടോ, നമുക്ക് മനസ്സിലാക്കുന്ന വിധത്തിൽ കേട്ടോ. അപ്പം ശനീശ്വരന്റെ നമുക്ക് ഒരു ശനി രാശി മാറുമ്പോൾ നമുക്ക് എന്താണ് അതനുസരിച്ചുള്ള ഇമ്പാക്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പൊ നമ്മൾ ഇത് എങ്ങനെയാണ് നോക്കേണ്ടതെന്ന് നോക്കാം. നമ്മുടെ ജാതകത്തിൽ ശനി എങ്ങനെയുണ്ടെന്നും കൂടി നോക്കാം. നമുക്ക് ജാതകത്തിൽ സ്വജാതകത്തിൽ നമുക്ക് ശനീശ്വരൻ അല്ലെങ്കിൽ ശനി എന്താണ് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നോക്കുക. അപ്പൊ അതനുസരിച്ച് നമുക്ക് എന്താണ് ഈ ഗോചര ഫലം വരുമ്പോൾ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പൊ ദശ ഏതാണ് നടക്കുന്നത്, ഇപ്പൊ ശനി ദശയൊക്കെ നടക്കുന്നവർക്ക്, ശനിയുടെ എന്താണ് അപകാരമൊക്കെ നടക്കുന്നവർക്ക് എന്താണ് നല്ല രീതിയിൽ ഈ ഒരു ശനിയുടെ മാറ്റത്തിന്റെ ഫലം നിങ്ങളിലേക്ക് എത്തും. അത് അപ്പൊ എങ്ങനെ എത്തുമെന്ന് വെച്ചാൽ നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ച് ശനിയുടെ പൊസിഷൻ എങ്ങനെയുണ്ട്, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നോക്കുക. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നന്നായി ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുക, സൽപ്രവൃത്തികൾ ചെയ്യുക, സൽചിന്തകൾ ചെയ്യുക. ഓക്കെ, എപ്പോഴും നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്കും നമ്മുടെ ശത്രുക്കൾക്കായാലും നന്മ മാത്രം ചിന്തിക്കുക. അങ്ങനെ തിന്മകൾ ആഗ്രഹിക്കേണ്ട, തിന്മകൾ മറ്റുള്ളവർക്ക് സംഭവിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കേണ്ട. നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്യാനുള്ള കർമ്മം കൃത്യമായിട്ട് ചെയ്ത് നിർവഹിച്ച് മുന്നോട്ട് പോവുക. അപ്പൊ എന്താണ് ഈശ്വരൻ നമുക്ക് അതിന് കൃത്യമായിട്ടുള്ള പ്രതിഫലം കിട്ടും. അതുപോലെ തന്നെ എന്താണ് ശനിയാഴ്ച വ്രതമൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ശനി പ്രീതിയൊക്കെ വേണ്ടിയവർക്ക് ശനിയാഴ്ച വ്രതമൊക്കെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് നല്ലതാണ്. അതുപോലെ ശനിയാഴ്ച ദിവസം കറുപ്പ് വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ശനി അത്ര അനുകൂലമല്ലാത്തവർക്കൊക്കെ നോക്കുവായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമ്മളൊരു കറുപ്പ് വസ്ത്രം അല്ലെങ്കിൽ ഒരു കറുത്ത കർച്ചീഫെങ്കിലും കയ്യിൽ എപ്പോഴും കരുതുന്നതൊക്കെ നല്ലതായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ഒരിക്കലും ശനീശ്വരനെ എന്ത് ചെയ്യുക, കുറ്റം പറയാതിരിക്കുക. ശനീശ്വരനെ എപ്പോഴും പൊക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുക, അങ്ങനെ പൊക്കി പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പൊ നമുക്ക് അതനുസരിച്ചുള്ള നല്ല ഫലങ്ങൾ എന്ത് ചെയ്യും, ഈശ്വരൻ തരും അല്ലെ, അല്ലെങ്കിൽ ശനീശ്വരൻ നമുക്ക് നൽകും, പ്രദാനം ചെയ്യും. അപ്പൊ എന്ത് ചെയ്യുക, നല്ല വിശ്വാസത്തോടെ ഭക്തിയോടെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളൊന്നും ആഗ്രഹിക്കാതെ എന്താ നിഷ്കളങ്കമായ ഭക്തിയോടെ മുന്നോട്ട് പോവുക. അപ്പോഴാണ് എന്താണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതിലായാലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലൊക്കെ ആയാലും ആ ഈശ്വരാധീനം അല്ലെങ്കിൽ ഈശ്വരന്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പൊ ഇനിയിപ്പോ തൊട്ടടുത്ത് തന്നെ വരാൻ പോകുന്ന ഒരു വെബിനാർ എന്ന് പറഞ്ഞാൽ ബിസിനസ് റിലേറ്റഡ് ആയിട്ടൊരു വെബിനാർ ആയിരിക്കും വരിക എന്ന് പറയുന്നത്. കാരണം നമ്മൾ വാട്സപ്പ് പവേഴ്സ് ക്ലബ്ബ് എന്ന കൂട്ടായ്മയിൽ തന്നെ ഒരു പോൾ ഇട്ടതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചതിന് ബിസിനസ് റിലേറ്റഡ് ആണ്. ആ പോളിന് ഇച്ചിരി വ്യത്യാസം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പൊ കൂടി അങ്ങ് നിൽക്കുന്ന എന്താണ് ബിസിനസ്സും സ്ട്രെസ് മാനേജ്മെന്റും കൂടിയാണ് നിൽക്കുന്നത്. സോ അതിൽ ഏറ്റവും കൂടുതൽ പോൾ വരുന്ന ഏതാണോ അതനുസരിച്ചായിരിക്കും ക്ലാസ് ഉണ്ടാവുക, വെബിനാർ ഉണ്ടാവുക. മാക്സിമം എന്താണ് ബിസിനസ് റിലേറ്റഡ് ആയിട്ട് തന്നെയായിരിക്കും ഏറ്റവും അടുത്ത് വരാൻ പോകുന്ന വെബിനാർ. സോ അതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ ആ വാട്സപ്പ് കൂട്ടായ്മ ജോയിൻ ചെയ്യുക. അതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഈ പവേഴ്സ് ക്ലബിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ അനൗൺസ്മെന്റ് പെട്ടെന്ന് നിങ്ങളിലേക്ക് റീച്ച് ചെയ്യും. നമ്മൾ പുതിയതായിട്ടൊരു കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം അതിൻ്റെ അല്ലെങ്കിൽ അത് എല്ലാവരും അറിയണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കൂടെ നിൽക്കുന്നവർ അറിയണം എന്ന് ആഗ്രഹിച്ച് നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അതിനെന്തായാലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം ബാക്കിയുള്ളതിലേക്ക് വരാൻ താമസം വരും. പക്ഷേ എന്നാ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് നമുക്ക് തോന്നുമ്പോൾ നമുക്ക് എന്താണ് അപ്പം തന്നെ അപ് ടു ഡേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ വെബിനാർസ് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പെട്ടെന്ന് അഡ്മിനായിട്ട് കോൺടാക്ട് ചെയ്ത് അതിൽ ജോയിൻ ചെയ്യാനൊക്കെ ഉള്ള ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. അപ്പൊ ഈ തന്നെ വരാൻ പോകുന്ന വെബിനാറിലേക്ക് മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടി അതിൻ്റെ പോസ്റ്റേഴ്സോ അല്ലെങ്കിൽ ടോപ്പിക്കോ ഒന്നും തീരുമാനിച്ചിട്ടില്ല, അതൊക്കെ തീരുമാനിച്ചു വരുന്നുള്ളൂ. കാരണം കറക്റ്റായിട്ട് പോൾ തീരുമാനിച്ചിട്ട് അതനുസരിച്ച് ടോപ്പിക് എടുക്കാമെന്ന് വിചാരിക്കുന്നു. സോ എന്ത് ചെയ്യുക, പെട്ടെന്ന് ആ ഒരു കൂട്ടായ്മയെ ജോയിൻ ചെയ്യുക. അപ്പം നമുക്ക് എന്താണ് ടോപ്പിക്സ് ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എത്തും കേട്ടോ. അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, നമ്മുടെ കൺസൾട്ടേഷൻ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ കൺസൾട്ടേഷന് വേണ്ടി വിളിക്കുമ്പോൾ സമയം കൂടുതൽ പറയുന്നു, അല്ലെങ്കിൽ ഓഫീസ് കറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയാറുണ്ട്. സോ നിങ്ങൾക്ക് കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയക്കുക. അത് ആരെയാണ് കൺസൾട്ടേഷൻ ചെയ്യേണ്ടത് എന്ന് ജസ്റ്റ് ഒന്ന് അയക്കണം. കാരണം എന്താണ്, അമ്മയുടെ നമ്പറും എൻ്റെ നമ്പറും സെയിം നമ്പർ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ എന്താണ് അവിടെ ഓഫീസിലുള്ള സ്റ്റാഫിന് തന്നെ കൺഫ്യൂഷൻ വരാം, ആർക്കാണ് ആരുടെ കൺസൾട്ടേഷന് വേണ്ടിയാണ്. സോ അപ്പോൾ ജസ്റ്റ് ഒന്ന് അറിയിക്കും. വാട്സപ്പിലാണെങ്കിൽ എനിക്ക് എന്നെ കൺസൾട്ടേഷൻ ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ, എൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടിയാണെങ്കിൽ ജസ്റ്റ് ദേവാനന്ദുവിനെ കൺസൾട്ട് ചെയ്യാനാണെന്ന് പറഞ്ഞാൽ മതി. അപ്പം അതനുസരിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് അവർ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്താണ് അറിയാലോ, ഞായറാഴ്ച ദിവസം മാത്രമാണ് നമ്മൾ കൺസൾട്ടേഷൻ ചെയ്യുന്നത്. ഞാൻ എന്താണ് മറ്റു കോഴ്സുകളൊക്കെ പഠിക്കുന്നതാണ്. സോ പഠിക്കാൻ വേണ്ടി എന്താണ് ഹോസ്റ്റലിലായിരിക്കും, അതല്ലെങ്കിൽ ഞാൻ സ്കൂളിലെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലായിരിക്കും. അത് മാത്രമല്ല നമ്മൾ എന്താണ് മറ്റുള്ള കാര്യങ്ങൾ അപ്പം കൺസൾട്ടേഷന് വേണ്ടി മാത്രം വെച്ചാൽ ആസ്ട്രോളജി കൺസൾട്ടേഷന് വേണ്ടി മാത്രം ഒരു ഡേ ആയിട്ട് വെച്ചേക്കണേ നമ്മൾ ഞായറാഴ്ച ദിവസമാണ്. സോ അന്നത്തെ ദിവസത്തേക്ക് മാത്രം. അപ്പം ഒരു മാസത്തിൽ 4 ഞായറാഴ്ചയല്ലേ ഉള്ളൂ. സോ അപ്പോയിൻമെന്റ്സ് വരുമ്പം നിങ്ങൾക്കറിയാലോ അനുസരിച്ച് ടൈം കറക്റ്റായിട്ട് ഷെഡ്യൂൾ ചെയ്തിട്ടാണ് അവർ തരുന്നത്. സോ അതുകൊണ്ടാണ് ആ താമസം കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. സോ അവർ കൃത്യമായിട്ട് എന്ത് ചെയ്യും, ഓഫീസിൽ നിന്ന് കറക്റ്റായിട്ട് ഡീറ്റെയിൽ പറഞ്ഞു തരും കേട്ടോ. അപ്പം നമുക്കെല്ലാവർക്കും ആ വാട്സപ്പ് കൂട്ടായ്മയെ കാണാം. പവേഴ്സ് ക്ലബ് എന്ന വാട്സപ്പ് കൂട്ടായ്മയെ ജോയിൻ ചെയ്യുക.
താല്പര്യമുള്ള ജോയിൻ ചെയ്താൽ കേട്ടോ, നിർബന്ധിക്കുന്നൊന്നുമില്ല, ആരെയും നിർബന്ധിച്ച് ജോയിൻ ചെയ്യിപ്പിക്കാനില്ല. ഇങ്ങനത്തെ ഫെസിലിറ്റി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഫീച്ചേഴ്സാണ് ആ കൂട്ടായ്മയിലുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഏറ്റവും ഈസി മാർഗം എന്ന് പറയുന്നത് വാട്സപ്പാണ്. സോ അതുകൊണ്ടാണ്, കാരണം വാട്സപ്പ് എന്ന് പറയുമ്പോൾ എനിക്ക് എവിടെയായാലും എനിക്ക് എന്ത് ചെയ്യാം, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പിൻ്റെ ഒരു ഈ ഗ്രൂപ്പിൻ്റെ ഒരു ആക്സസ് ഞാനും എന്താണ് നോക്കുകയാണ്. സോ എനിക്ക് പെട്ടെന്ന് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഓഫീസിനാണ് സ്റ്റാഫായാലും കൃത്യമായിട്ട് ആ ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് വരുമ്പോൾ പെട്ടെന്ന് അവർ എന്ത് ചെയ്യും, നോട്ട് ചെയ്യും. സോ അതുകൊണ്ടാണ്. അപ്പം എല്ലാവർക്കും എന്താണ് ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മുടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, ഈശ്വര വിശ്വാസത്തോടെ നല്ല ഈശ്വര പ്രാർത്ഥനയോടെ എന്താണ് സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തകൾ ചെയ്ത് സൽചിന്തകളോടെ ജീവിതം മുന്നോട്ട് പോവുക കേട്ടോ. ഹാപ്പി ആയിട്ട് ജീവിക്കുക. എന്തൊക്കെ പ്രതിസന്ധി വന്ന് നമുക്ക് നേരിടാൻ പറ്റാത്ത, നമുക്ക് പരിഹരിക്കാൻ സാധിക്കാത്ത എന്ത് പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്? ഒന്നും തന്നെയില്ല. നമ്മുടെ ചിന്താഗതിയാ. സോ ആ ചിന്താഗതി ഒന്ന് നേരെയാക്കി നമുക്ക് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ.